17-ാം ദിവസം പെല്ലവോയ്സിൻ മാതാവ്. ഫ്രാൻസിലെ ടൂർസിൽ നിന്ന് വളരെ അകലെയല്ലാത്തൊരു ചെറിയ ഗ്രാമമാണ് പെല്ലവോയ്സിൻ. 1876 ഫെബ്രുവരിയിലായിരുന്നു പെല്ലവോയ്സിൻ ഗ്രാമത്തിൽ എസ്റ്റെല്ലെ ഫാഗറ്റ് ക്ഷയരോഗം ബാധിച്ച് മരണക്കിടക്കയിലായിരുന്നത്. ഡോക്ടർമാരുടെ അഭിപ്രായത്തിൽ ജീവിക്കാൻ വെറും 5 മണിക്കൂർ മാത്രം. രോഗത്തിൻ്റെ ആദ്യ നാളുകളിൽ തൻ്റെ അച്ഛനും അമ്മയും അനാഥയായ ഒരു മരുമകളും ഏക ആശ്രയമായിരുന്നു തനിക്ക്. ഇതെങ്ങനെ സംഭവിക്കാൻ ദൈവം അനുവദിക്കുമെന്ന് എസ്റ്റൽ ദൈവത്തോട് ചോദിച്ചിരുന്നു. എന്നിരുന്നാലും ഒടുവിൽ അവൾ സ്വയം ദൈവഹിതത്തിന് പൂർണ്ണമായും വിട്ടുകൊടുത്തു. തൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായി തൻ്റെ കഷ്ടപ്പാടുകൾ സമർപ്പിച്ചു. 1876 ഫെബ്രുവരി 14 രാത്രിയിൽ അവളുടെ കിടക്കയുടെ ചുവട്ടിൽ ഒരു ഭൂതം പ്രത്യക്ഷപ്പെട്ടു. എസ്റ്റേൽ ഭൂതത്തെ കണ്ടയുടനെ തൻ്റെ കിടക്കയ്ക്കരികിൽ പരിശുദ്ധ അമ്മയെയും കണ്ടു. പരിശുദ്ധ അമ്മ ഭൂതത്തെ ശാസിച്ചു. അവൻ ഉടനെ പോയി. പരിശുദ്ധ അമ്മ പിന്നീട് എസ്റ്റലിനെ നോക്കി അവളോട് പറഞ്ഞു, ഒന്നും ഭയപ്പെടേണ്ട, നീ എൻ്റെ മകളാണ്. ക്രിസ്തുവിൻ്റെ 5 തിരുമുറിവുകളുടെ ബഹുമാനാർത്ഥം 5 ദിവസം കൂടി സഹിക്കേണ്ടി വരുമെന്ന് പരിശുദ്ധ മറിയം അവളോട് ധൈര്യത്തോടെ പറഞ്ഞു. ശനിയാഴ്ച അവൾ മരിക്കുകയോ സുഖം പ്രാപിക്കുകയോ ചെയ്യും. അടുത്ത രാത്രിയിൽ പരിശുദ്ധ അമ്മ എസ്റ്റലിന് പ്രത്യക്ഷപ്പെട്ടു. അവൾ ജീവിക്കാൻ പോവുകയാണെന്ന് അറിയിച്ചു. എന്നാൽ എസ്റ്റലിൻ്റെ മുൻകാല പാപങ്ങൾക്ക് പരിശുദ്ധ അമ്മ അവളെ ശാസിച്ചു. എസ്റ്റൽ ഒരു ലൗകിക ജീവിതം നയിച്ചിരുന്നില്ലെങ്കിലും തൻ്റെ പരാജയങ്ങളിൽ അവൾ പശ്ചാത്താപത്താൽ നിറഞ്ഞു. തുടർന്നുള്ള വൈകുന്നേരങ്ങളിൽ രോഗശയ്യയിൽ കിടക്കുന്ന എസ്റ്റലിന് പരിശുദ്ധ കന്യക പ്രത്യക്ഷപ്പെട്ടു. മറിയം അവളോട് പറഞ്ഞു, ഞാൻ പൂർണ്ണമായും കരുണയുള്ളവളാണ്. അഞ്ചാം രാത്രിയിൽ എസ്റ്റൽ മേരിയോട് തൻ്റെ ജീവിതാവസ്ഥ മാറ്റണോ എന്ന് ചോദിച്ചു. മേരി മറുപടി പറഞ്ഞു, ഏതൊരവസ്ഥയിലും ഒരാളെ രക്ഷിക്കാൻ കഴിയും. നിങ്ങൾ എവിടെയാണോ അവിടെ നിങ്ങൾക്ക് ധാരാളം നന്മ ചെയ്യാൻ കഴിയും. എൻ്റെ മഹത്വം നിനക്ക് ലോകത്തെ അറിയിക്കുവാനും കഴിയും. ആ രാത്രി പരിശുദ്ധിയമ്മ പോയതിനു ശേഷം എസ്റ്റൽ സുഖം പ്രാപിച്ചു. അതേ വർഷം ജൂലൈയിൽ പരിശുദ്ധ കന്യക എസ്റ്റലിന് തുടർച്ചയായി 3 ദിവസം സന്ദർശനം നൽകി. എസ്റ്റൽ പറയുന്നു, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് എന്നെ നോക്കി പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, ശാന്തയായിരിക്കുക, ക്ഷമയോടെ ഇരിക്കുക. നിനക്ക് ദുഃഖങ്ങളുണ്ടാകും, പക്ഷെ ഞാൻ നിന്നോടൊപ്പം ഉണ്ടാകും.
എസ്റ്റൽ പറയുന്നു, ആ മാസത്തെ രണ്ടാമത്തെ സന്ദർശനത്തിൽ 10 മണിയോടെ ഞാൻ ഉറങ്ങാൻ കിടന്നു. തലേന്ന് രാത്രിയിൽ പരിശുദ്ധ കന്യകയെ കണ്ടതിനാൽ ഏകദേശം അതേ മണിക്കൂറിൽ തന്നെ വിശ്രമിക്കാൻ എനിക്ക് അല്പം സമയമെടുത്തു. പെട്ടെന്ന് ഞാൻ ഗാഢനിദ്രയിലേക്ക് വീണു. 11:30-യോടെ ഞാൻ ഉണർന്നു. എഴുന്നേറ്റ് സമയം എത്രയെന്ന് നോക്കി. ഞാൻ കൂടുതൽ നേരം ഉറങ്ങിയെന്ന് ഞാൻ കരുതി. അർദ്ധരാത്രിക്ക് മുമ്പ് പരിശുദ്ധ കന്യകയെ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. മുട്ടുകുത്തി നിന്ന് പരിശുദ്ധ അമ്മയോട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് പറഞ്ഞു. പരിശുദ്ധ കന്യക എൻ്റെ മുന്നിൽ നിന്നു. എനിക്ക് പ്രാർത്ഥന പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഞാൻ വളരെ സന്തോഷവതിയായിരുന്നു. ഇന്നലെ രാത്രിയിൽ എന്ന പോലെ അവൾ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ കൈകളിൽ നിന്ന് മഴത്തുള്ളികൾ വീണുകൊണ്ടിരുന്നു. അവൾ അവിടെ നിൽക്കുമ്പോൾ മൃദുവായൊരു പ്രകാശവലയത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവളെ ചുറ്റിപ്പറ്റിയൊരു റോസാപ്പൂവുണ്ടായിരുന്നു. അവൾ കുറച്ചു നേരം അങ്ങനെ നിന്നു. പിന്നെ അവൾ കൈകൾ കൂപ്പി അവളുടെ കണ്ണുകൾ എൻ്റെ മേൽ ഉറപ്പിച്ചു. നീ ഇതിനകം എൻ്റെ മഹത്വം വെളിപ്പെടുത്തി. പിന്നെ അവൾ എനിക്ക് വെളിപ്പെടുത്താൻ കഴിയാത്തൊരു രഹസ്യം എന്നോട് പറഞ്ഞു. അങ്ങനെ തന്നെ തുടരുക. എൻ്റെ പുത്രനും അവനോട് ചില ആത്മാക്കളെ ബന്ധിപ്പിച്ചിരിക്കുന്നു. അവൻ്റെ ഹൃദയം എൻ്റെ അപേക്ഷകൾ നിരസിക്കാൻ കഴിയാത്തത്ര സ്നേഹം വഹിക്കുന്നു. എന്നിലൂടെ അവൻ കഠിന ഹൃദയങ്ങളെ സ്പർശിക്കും. അവൾ സംസാരിക്കുമ്പോൾ ഏറ്റവും സുന്ദരിയായി കാണപ്പെട്ടു. പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടിയാണ് ഞാൻ പ്രത്യേകമായി വന്നതെന്ന് അമലോത്ഭവ മറിയം വിശദീകരിച്ചു. എൻ്റെ പുത്രനോടുള്ള ബഹുമാനക്കുറവാണ് എന്നെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നത്. പ്രായശ്ചിത്തത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും വലിയ ആവശ്യകതയിലേക്ക് പരിശുദ്ധ അമ്മ വീണ്ടും വീണ്ടും വിരൽ ചൂണ്ടി. ദൈവത്തിലേക്കുള്ളൊരു തിരിച്ചുവരവ് അവൾ ആഗ്രഹിച്ചു. അത്ഭുതകരമായ രോഗശാന്തിക്ക് ശേഷം ഏതാനും മാസങ്ങൾ എസ്റ്റേൽ പെല്ലവോയ്സിനിൽ നിശബ്ദമായി താമസിച്ചു. മാതാവേൽപ്പിച്ച ദൗത്യം നിറവേറ്റുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ അവൾ ബുദ്ധിമുട്ടി. എന്നിരുന്നാലും അവളുടെ സ്വർഗീയ സന്ദർശക അവളെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. എസ്റ്റേൽ പരിശുദ്ധയമ്മയെ വീണ്ടും കാണുകയും എസ്റ്റേലിൽ നിന്ന് എന്താണ് പരിശുദ്ധയമ്മ ആവശ്യപ്പെടുന്നതെന്ന് കൂടുതൽ സൂക്ഷ്മമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുമായിരുന്നു. സെപ്റ്റംബർ 9-ന് വെള്ള വസ്ത്രം ധരിച്ച് യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ രൂപം പതിച്ച ഒരു വെളുത്ത ഉത്തരീയം മാറിൽ ധരിച്ച മാതാവ് തൻ്റെ പ്രിയപ്പെട്ട എസ്റ്റേലിന് പ്രത്യക്ഷപ്പെട്ടു. സെപ്റ്റംബർ 9-ന് പരിശുദ്ധ കന്യക പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഞാൻ ജപമാല പൂർത്തിയാക്കുകയായിരുന്നു, എസ്റ്റൽ പറയുന്നു. അവൾ പറഞ്ഞു, ഓഗസ്റ്റ് 15-ന് നിങ്ങൾ എന്നെ സന്ദർശിക്കുന്നത് ഒഴിവാക്കി. നീ വേണ്ടത്ര ശാന്തയായിരുന്നില്ല. ഒന്നും പഠിക്കാതെ എല്ലാം അറിയാനും അറിയുന്നതിന് മുമ്പ് എല്ലാം മനസ്സിലാക്കാനും ആഗ്രഹിക്കുന്ന ഫ്രഞ്ച് സ്വഭാവമാണ് നിനക്കുള്ളത്. ഇന്നലെയും ഞാൻ നിന്റെ അടുക്കൽ വരുമായിരുന്നു. വീണ്ടും നീ അതിൽ നിന്ന് സ്വയം ഒഴിവായി. നിന്നിൽ നിന്നുള്ള ഈ സമർപ്പണത്തിൻ്റെയും അനുസരണത്തിൻ്റെയും പ്രവൃത്തിക്കായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
വളരെ കാലമായി എൻ്റെ മകൻ്റെ നിധികൾ തുറന്നിരുന്നു. അവർ പ്രാർത്ഥിക്കട്ടെ. ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവൾ തൻ്റെ മാറിൽ ധരിച്ചിരുന്ന ചെറിയ കമ്പിളിത്തുണി ഉയർത്തി. ഞാൻ എപ്പോഴും ഇത് കണ്ടിരുന്നു, പക്ഷേ അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം ഇതുവരെ അതെപ്പോഴും ശുദ്ധമായ വെളുത്ത നിറമായിരുന്നു. പരിശുദ്ധയമ്മ അതെടുത്തപ്പോൾ ഒരു ചുവന്ന ഹൃദയം ഞാൻ കണ്ടു. പരിശുദ്ധയമ്മ എസ്റ്റലിന് താൻ ധരിച്ചിരുന്ന ആ തിരുഹൃദയ ഉത്തരീയം കാണിച്ചു കൊടുത്തു. എനിക്ക് ഈ ഭക്തി വളരെ ഇഷ്ടമാണ്, അമ്മ പറഞ്ഞു. ഇവിടെയാണ് ഞാൻ ബഹുമാനിക്കപ്പെടുന്നത്. അവൾ നിർത്തി. മേരിയുടെ മാതൃകയിലുള്ള ഒരു ഉത്തരീയ ഭക്തി വഴി തിരുഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുക എന്നതാണ് തൻ്റെ ജീവിത ദൗത്യമെന്ന് എസ്റ്റലിന് പെട്ടെന്ന് മനസ്സിലായി. ഒരാഴ്ച കഴിഞ്ഞ് പരിശുദ്ധ അമ്മ എസ്റ്റലിനെ സന്ദർശിച്ചു. അവർ പ്രാർത്ഥിക്കട്ടെ, അവർക്കെന്നിൽ വിശ്വാസമുണ്ടാകട്ടെ. ഫ്രാൻസ്, ഞാൻ അവൾക്കു വേണ്ടി എന്താണ് ചെയ്യാത്തത്? എത്ര മുന്നറിയിപ്പുകൾ നൽകിയിട്ടും അവൾ കേൾക്കാൻ വിസമ്മതിച്ചു. എനിക്ക് ഇനി എൻ്റെ മകനെ തടയാൻ കഴിയില്ല. പരിശുദ്ധ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആഴത്തിൽ വികാരഭരിതയായി കാണപ്പെട്ടു. ഫ്രാൻസ് കഷ്ടപ്പെടും. അവൾ ഈ വാക്കുകൾക്ക് പ്രത്യേക ഊന്നൽ നൽകി. പിന്നെ അവൾ നിർത്തി വീണ്ടും തുടർന്നു. ധൈര്യവും ആത്മവിശ്വാസവും. ആ നിമിഷം എനിക്കൊരു ചിന്ത വന്നു. ഞാനിത് പറഞ്ഞാൽ ആരും എന്നെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല. പരിശുദ്ധ കന്യക എന്നെ മനസ്സിലാക്കി. അവൾ മറുപടി പറഞ്ഞു, ഞാനെല്ലാം മുൻകൂട്ടി ക്രമീകരിച്ചിട്ടുണ്ട്. നിന്നെ വിശ്വസിക്കാൻ തയ്യാറാകാത്തവർക്ക് വളരെ മോശമാണ്. പിന്നീട് അവർ എൻ്റെ വാക്കുകളുടെ സത്യം തിരിച്ചറിയും. അവൾ ക്രമേണ അപ്രത്യക്ഷയായി. നവംബറിലെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് എസ്റ്റൽ ഇങ്ങനെ പറയുന്നു: കഴിഞ്ഞ 15 ദിവസമായി പരിശുദ്ധ കന്യകയെ വീണ്ടും കാണാനുള്ള എൻ്റെ എല്ലാ ശ്രമങ്ങളും ഉണ്ടായിരുന്നിട്ടും എനിക്കതിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. അതിനെക്കുറിച്ച് ചിന്തിക്കരുതെന്ന് ഞാൻ ഉറച്ചു തീരുമാനിച്ച നിമിഷം തന്നെ അവളെ വീണ്ടും കാണണമെന്ന ചിന്തയിൽ എൻ്റെ ഹൃദയം തുള്ളിച്ചാടും. ഒടുവിൽ ഇന്ന് നവംബർ 1-ന് ഞാൻ വീണ്ടും ഈ നല്ല സ്വർഗീയ അമ്മയെ കണ്ടു. അവൾ പതിവ് പോലെ കൈകൾ നീട്ടി. സെപ്റ്റംബർ 9-ന് അവൾ എനിക്ക് കാണിച്ചു തന്ന ഉത്തരീയം ധരിച്ച് പ്രത്യക്ഷപ്പെട്ടു. പതിവ് പോലെ എനിക്ക് കാണാൻ കഴിയാത്ത ഒന്നിലേക്ക് അവൾ ഉറ്റുനോക്കി. പിന്നെ എല്ലാ വശങ്ങളിലേക്കും നോക്കി. അവൾ സംസാരിച്ചില്ല. പക്ഷേ ഒടുവിൽ ഏറ്റവും വലിയ ദയയോടെ എന്നെ നോക്കി അവൾ അപ്രത്യക്ഷയായി. ഓ എൻ്റെ നല്ല അമ്മേ, എനിക്ക് നിന്നെ പിന്തുടരാൻ കഴിയുമെങ്കിൽ. ഞാൻ അവളെ കാണുമ്പോൾ എപ്പോഴും എൻ്റെ ആദ്യ ചിന്ത ഇതാണ്. ഇന്ന് പരിശുദ്ധിയമ്മ പോയ ഉടനെ ഞാൻ മുറിയിലേക്ക് നോക്കിയപ്പോൾ എല്ലാം ഇരുണ്ടതായി തോന്നി. എനിക്ക് ദുഃഖം തോന്നി. എൻ്റെ ദൈവമേ, ഞാൻ എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഞാൻ തയ്യാറാണ്. നീ ആഗ്രഹിക്കുന്നത് എന്നിൽ ചെയ്യണമേ.
വളരെ നല്ലവളും കരുണാമയിയുമായ നിന്റെ പരിശുദ്ധ അമ്മയെ സംബന്ധിച്ചിടത്തോളം എന്നെപ്പോലെയുള്ള ഒരു ദരിദ്ര ജീവിയോട് അവൾ എന്താണ് ആവശ്യപ്പെടുന്നത്? ഞാൻ എന്തു ചെയ്യണം? ഓ പരിശുദ്ധ അമ്മേ, സംസാരിക്കൂ. ഞാൻ നിന്റെ മുമ്പാകെ നൽകിയ വാഗ്ദാനം പുതുക്കുന്നു. നിന്റെ മഹത്വത്തിനായി എന്നാൽ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യും. നവംബർ 5-ാം തീയതി ഏകദേശം 2:30 മണിയോടെ ഞാൻ എൻ്റെ മുറിയിലേക്ക് പോയി. എൻ്റെ ജപമാല ചൊല്ലി. അത് പൂർത്തിയാക്കിയപ്പോൾ ഞാൻ പരിശുദ്ധ കന്യകയെ കണ്ടു. അവൾ എപ്പോഴും സുന്ദരിയായി കാണപ്പെട്ടു. അവളുടെ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എത്രമാത്രം അയോഗ്യയാണെന്ന് ഞാൻ ചിന്തിച്ചു. എന്നേക്കാൾ കൂടുതൽ മറ്റുള്ളവർ പരിശുദ്ധ അമ്മയ്ക്ക് അർഹരാണെന്നും അവളുടെ മഹത്വം ലോകത്തെ അറിയിക്കാൻ മറ്റുള്ളവർക്ക് വളരെയധികം കാര്യങ്ങൾ ചെയ്യാമെന്നും ഞാൻ ചിന്തിച്ചു. അപ്പോൾ പരിശുദ്ധ അമ്മ എന്നെ നോക്കി പുഞ്ചിരിച്ചു പറഞ്ഞു, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു. ഓ, എനിക്കെത്ര സന്തോഷം തോന്നി. അവളുടെ നോട്ടത്തിൽ എന്തൊരു നന്മ, എന്തൊരു കാരുണ്യം. അവൾ തൻ്റെ ഉത്തരീയം ധരിച്ചിരുന്നു. എത്ര മനോഹരമായിരുന്നു അത്. അവൾ ഒരു നിമിഷം നിർത്തി, പിന്നെ പുഞ്ചിരിച്ചുകൊണ്ട് തുടർന്നു, എൻ്റെ മഹത്വത്തിനായി ഞാൻ കുഞ്ഞുങ്ങളെയും ദുർബലരെയും തിരഞ്ഞെടുക്കുന്നു. വീണ്ടും പറഞ്ഞു, ധൈര്യമായിരിക്കുക, നിന്റെ പരീക്ഷണങ്ങളുടെ സമയം അടുത്തു വരികയാണ്. പിന്നെ അവൾ കൈകൾ കൂപ്പി അപ്രത്യക്ഷയായി. എല്ലാം നിനക്ക് വേണ്ടി എൻ്റെ നല്ല അമ്മേ. ആ സമയത്ത് അവിടെയുണ്ടായിരുന്ന കന്യാസ്ത്രീകളുടെ മേലുദ്യോഗസ്ഥയായ സിസ്റ്റർ മരിയ തിയോഡോസിയുടെ സാക്ഷ്യപ്രകാരം ഈ ദർശനം 1/4 മണിക്കൂർ നീണ്ടുനിന്നു. താൻ എസ്റ്റലിനൊപ്പം മുറിയിൽ പ്രവേശിച്ചുവെന്നും അവൾ പ്രാർത്ഥിക്കാൻ മുട്ടുകുത്തിയെന്നും സിസ്റ്റർ പറയുന്നു. പക്ഷേ പതിവ് സ്ഥലത്തായിരുന്നില്ല. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം സിസ്റ്റർ പള്ളിയിലേക്ക് മടങ്ങി. അവിടെ ഏകദേശം 10 മിനിറ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം അവർ എസ്റ്റലിൻ്റെ അടുത്തേക്ക് മടങ്ങി. മുറിയിൽ പ്രവേശിക്കുമ്പോൾ ഉണ്ടായ ശബ്ദം എസ്റ്റലിനെ അസ്വസ്ഥമാക്കിയില്ല. അവൾ പിന്നീട് തൻ്റെ പതിവ് സ്ഥലത്ത് മുട്ടുകുത്തി നിൽക്കുകയായിരുന്നു. അവളുടെ മുഖം വ്യക്തമായി കാണാനും അവളുടെ കണ്ണുകൾ കാണാനും വേണ്ടി 2 അടി അകലെ അടുത്തെത്തിയപ്പോൾ അവളുടെ ആനന്ദാവസ്ഥ സിസ്റ്റർ ശ്രദ്ധിച്ചു. അവളുടെ മുഖം ശാന്തമായിരുന്നു. അവളുടെ കണ്ണുകൾ ഉറച്ചു നിന്നു. മുഴുവൻ സമയവും അവൾ പൂർണ്ണമായും ചലനരഹിതയായിരുന്നു. ദർശനത്തിന്റെ അവസാനം അവൾ ആഴത്തിലുള്ള നെടുവീർപ്പുകൾ പുറപ്പെടുവിച്ചു. അവൾ കണ്ണുനീർ തുടയ്ക്കുന്നത് സിസ്റ്റർ കണ്ടു. ദർശനത്തിന് ശേഷം എസ്റ്റൽ സന്തോഷവതിയായിരുന്നു. അന്നും അതിനടുത്ത ദിവസവും അവളെ കണ്ടവരെല്ലാം ഇത് ശ്രദ്ധിച്ചു. എസ്റ്റൽ പറയുന്നു, നവംബർ 11-ന് ഞാൻ എൻ്റെ മുറിയിലെത്തിയപ്പോൾ ഏകദേശം 4 മണിയായിരുന്നു. ഞാൻ ജപമാല പൂർത്തിയാക്കി. അപ്പോൾ പരിശുദ്ധ കന്യക പ്രത്യക്ഷപ്പെട്ടു. അവൾ പതിവ് പോലെ കാണപ്പെട്ടു. കൈകൾ നീട്ടി അവൾ ഉത്തരീയം ധരിച്ചിരുന്നു. അതെത്ര മനോഹരമാണ്! അവളുടെ മാറിൽ എത്ര പ്രകടമായി അത് കാണപ്പെടുന്നു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കുറച്ചു നേരത്തേക്ക് നിശബ്ദയായി. പിന്നീട് അവൾ എന്നെ നോക്കി എനിക്ക് വേണ്ടി മാത്രം എന്തോ പറഞ്ഞു.
നീ ഇന്ന് സമയം പാഴാക്കിയിട്ടില്ല. നീ എനിക്ക് വേണ്ടി ജോലി ചെയ്തു. ഞാനൊരു ഉത്തരീയം ഉണ്ടാക്കിയിരുന്നു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് കൂട്ടിച്ചേർത്തു, ഇനിയും ധാരാളം ഉണ്ടാക്കേണ്ടി വരും. കുറച്ചു നേരം നിർത്തി അല്പം സങ്കടപ്പെട്ടിട്ട് വീണ്ടും എന്നോട് പറഞ്ഞു, ധൈര്യമായിരിക്കുക. പിന്നീട് അവൾ അപ്രത്യക്ഷയായി. പരിശുദ്ധ അമ്മ ഒരിക്കൽ കൂടി എസ്റ്റലിനെ സന്ദർശിക്കാൻ വന്നു. പരിശുദ്ധ അമ്മ എസ്റ്റലിനോട് പറഞ്ഞു, എൻ്റെ മഹത്വത്തിനായി ചെറിയവരെയും ദുർബലരെയും ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നു. 1876 ഡിസംബർ 8-ന് നടന്ന അമലോത്ഭവ തിരുനാളിൽ 15-ാമത്തെയും അവസാനത്തെയും തവണയാണ് പരിശുദ്ധയമ്മ എസ്റ്റലിന് പ്രത്യക്ഷപ്പെട്ടത്. 15-ാം പ്രത്യക്ഷീകരണം വെള്ളിയാഴ്ച ഡിസംബർ 8 1876-ന്. അന്നത്തെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് എസ്റ്റൽ പറയുന്നതിങ്ങനെ: പെല്ല വോയിസിൽ നിന്ന് ഞാൻ തിരിച്ചെത്തിയിട്ട് ഇപ്പോൾ കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞു. ഞാൻ വീണ്ടും പരിശുദ്ധയമ്മയെ കണ്ടു. ഇനി ഒരിക്കലും ഞാൻ ഭൂമിയിൽ അവളെ കാണില്ല. അവൾ എന്നോട് അങ്ങനെ പറഞ്ഞു. എൻ്റെ വികാരങ്ങൾ ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്നിട്ടും എനിക്ക് ഇത്രയധികം അനുഗ്രഹങ്ങൾ നൽകിയ അവളുടെ മഹത്വത്തിനായി ഞാൻ എല്ലാം ത്യജിക്കാൻ തയ്യാറാണ്. അവളുടെ വാഗ്ദാനങ്ങൾ എന്നെ ആശ്വസിപ്പിക്കും. ഞാൻ അവളെ ഇനി കാണില്ല. പക്ഷേ അവൾ എൻ്റെ ഹൃദയത്തോട് സംസാരിക്കും. എൻ്റെ നല്ല അമ്മേ, നിന്റെ ശബ്ദത്തിന് ഞാൻ വിധേയയാകാനും നീ എനിക്കായി നിശ്ചയിച്ച പാതയിൽ നിന്ന് ഒരിക്കലും വഴി തെറ്റാതിരിക്കാനും എന്നെ അനുവദിക്കണമേ. നീ എന്നോട് പറഞ്ഞു, ഞാൻ നിന്നെ സഹായിക്കും, നീ എന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന്. ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു. അപ്പോൾ നിന്റെ മഹത്വത്തിനായി ഏറ്റവും വലിയ ആത്മവിശ്വാസത്തോടെ നിന്റെ അവസാന സന്ദർശനം ഞാൻ അറിയിക്കും. എസ്റ്റൽ പറയുന്നു, പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഞാൻ വീണ്ടും എൻ്റെ പ്രിയപ്പെട്ട അമ്മയെ കണ്ടു. അവർ എക്കാലത്തേക്കാളും സുന്ദരിയായിരുന്നു. ജൂലൈ മാസത്തിലെന്ന പോലെ റോസാപ്പൂക്കളുടെ ഒരു റീത്ത് അവളെ ചുറ്റിപ്പറ്റിയിരുന്നു. അവൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കുറച്ചു നേരം ഒന്നും സംസാരിക്കാതെ നിന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ എല്ലാ വാക്കുകളും ഓർമ്മിക്കുക. ഫെബ്രുവരി മാസം മുതൽ അവൾ പറഞ്ഞതെല്ലാം ആ നിമിഷം എൻ്റെ ഓർമ്മയിലേക്ക് ആവർത്തിച്ചു വന്നു. പ്രത്യേകിച്ച് ഇനി പറയുന്ന വാക്കുകൾ: നീ എൻ്റെ മകളാണെന്ന് നിനക്കറിയാം. ഞാൻ എല്ലാവരോടും കരുണയുള്ളവളും എൻ്റെ മകൻ്റെ അവകാശിയുമാണ്. പരിശുദ്ധ അമ്മയുടെ വേദനകൾ ഇവയായിരുന്നു. എന്നെ ഏറ്റവും വേദനിപ്പിക്കുന്നത് പരിശുദ്ധ കുർബാനയിൽ എൻ്റെ മകനോട് ചിലർ കാണിക്കുന്ന ബഹുമാനക്കുറവും മനസ്സ് മറ്റ് കാര്യങ്ങളിൽ മുഴുകുമ്പോൾ അവർ പ്രാർത്ഥനയിൽ സ്വീകരിക്കുന്ന മനോഭാവമാണ്. പിന്നെ ജൂലൈ മാസത്തിലെ വാക്കുകൾ: അവൻ്റെ ഹൃദയത്തിന് എന്നോട് വളരെയധികം സ്നേഹമുണ്ട്. എൻ്റെ അഭ്യർത്ഥനകൾ ഈശോയ്ക്ക് നിരസിക്കാൻ കഴിയുകയില്ല. എന്നിലൂടെ ഈശോ ഏറ്റവും കഠിന ഹൃദയരെ പ്രേരിപ്പിക്കും. പാപികളുടെ മാനസാന്തരത്തിനായി ഞാൻ വന്നിരിക്കുന്നു.
തുടർന്ന് സെപ്റ്റംബർ മാസത്തിൽ പറഞ്ഞ വാക്കുകൾ: എന്റെ മകന്റെ നിധികൾ തുറന്നിരിക്കുന്നു, അവർ പ്രാർത്ഥിക്കട്ടെ. തന്റെ ഉത്തരീയം കാണിക്കുമ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് ഈ ഭക്തി ഇഷ്ടമാണ്. ഈ ശ്രദ്ധേയമായ വാക്കുകൾ, ഇവിടെയാണ് ഞാൻ ബഹുമാനിക്കപ്പെടുന്നത്. ഫ്രാൻസിനായി പറഞ്ഞവ: ഞാൻ ശാന്തത ശുപാർശ ചെയ്യുന്നു, നിനക്ക് മാത്രമല്ല സഭയ്ക്കും ഫ്രാൻസിനും. തുടർന്ന് നവംബറിൽ പറഞ്ഞ വാക്കുകൾ: ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു, എന്റെ മഹത്വത്തിനായി ഞാൻ ചെറിയവരെയും ദുർബലരെയും തിരഞ്ഞെടുക്കുന്നു. ഈ വാക്കുകൾക്ക് പുറമെ ഞാൻ രഹസ്യമായി സൂക്ഷിക്കുന്ന മറ്റു പലതുമുണ്ടായിരുന്നു. ഇതെല്ലാം വേഗത്തിൽ കടന്നുപോയി. പരിശുദ്ധ കന്യക എന്നെ സ്ഥിരമായി നോക്കിക്കൊണ്ടിരുന്നു. അവൾ എന്നോട് പറഞ്ഞു, എന്റെ കുഞ്ഞെ, എന്റെ വാക്കുകൾ ഓർക്കുക, അവ ഇടയ്ക്കിടെ ആവർത്തിക്കുക. അവ നിന്റെ പരീക്ഷണങ്ങളിൽ നിന്നെ ശക്തിപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും. നീ ഇനി എന്നെ കാണില്ല. അപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, എന്റെ നല്ല അമ്മേ, നീയില്ലാതെ എനിക്കെന്ത് സംഭവിക്കും? പരിശുദ്ധ കന്യക മറുപടി പറഞ്ഞു, ഞാൻ അദൃശ്യയായി നിന്റെ അടുത്തായിരിക്കും. അതേ നിമിഷം പരിശുദ്ധ കന്യകയുടെ ഇടതുവശത്ത് എല്ലാ വിഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകളുടെ ഒരു കൂട്ടം ഞാൻ കണ്ടു. അവർ എന്നെ ഭീഷണിപ്പെടുത്തുകയും എന്റെ നേരെ കോപത്തോടെ ആംഗ്യങ്ങൾ കാണിക്കുകയും ചെയ്തു. എനിക്കല്പം ഭയം തോന്നി. പരിശുദ്ധ കന്യക പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവയെ ഭയപ്പെടേണ്ടതില്ല. എന്റെ മഹത്വം പ്രഖ്യാപിക്കാനും ഈ ഭക്തി പ്രചരിപ്പിക്കാനും ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. പരിശുദ്ധ കന്യക തന്റെ ഉത്തരീയം രണ്ട് കൈകളാലും പിടിച്ചു. ഞാൻ അവളോട് പറഞ്ഞു, എന്റെ നല്ല അമ്മേ, ഈ ഉത്തരീയം മാത്രം എനിക്ക് തന്നാൽ മതിയോ? പരിശുദ്ധ കന്യക എന്നെ കേട്ടതായി തോന്നുന്നില്ല. പക്ഷെ അവൾ പറഞ്ഞു, എഴുന്നേറ്റ് ചുംബിക്കുക. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റു. പരിശുദ്ധ കന്യക എന്റെ നേരെ കുനിഞ്ഞു. ഞാൻ ആ ഉത്തരീയം ചുംബിച്ചു. എനിക്കതൊരു സന്തോഷ നിമിഷമായിരുന്നു. പിന്നെ പരിശുദ്ധ കന്യക വീണ്ടും എഴുന്നേറ്റ് നിന്ന് ഉത്തരീയത്തെ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞു, നീ തന്നെ പോയി പുരോഹിതനെ കാണുക. നീ നിർമ്മിച്ച മാതൃകാ ഉത്തരീയം നീ അവന് സമർപ്പിക്കുക. അവൻ തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് നിന്നെ സഹായിക്കുമെന്നും ഓരോ കുട്ടിയിലും ഈ ഉത്തരീയം കാണുന്നതിനേക്കാൾ എനിക്ക് സ്വീകാര്യമായ മറ്റൊന്നില്ലെന്നും എന്റെ ദിവ്യപുത്രന്റെ സ്നേഹത്തിന്റെ കൂദാശയോട് കാണിച്ച അതിക്രമങ്ങൾ പരിഹരിക്കാൻ അവരെല്ലാം ശ്രമിക്കുമെന്നും അവനോട് പറയുക. ആത്മവിശ്വാസത്തോടെ അത് ധരിക്കുന്നവർക്കും അത് പ്രചരിപ്പിക്കുന്നതിൽ നിങ്ങളെ സഹായിക്കുന്നവർക്കും ഞാൻ നൽകുന്ന കൃപകൾ നോക്കൂ. ഇങ്ങനെ പറയുമ്പോൾ പരിശുദ്ധ കന്യക തന്റെ കൈകൾ നീട്ടി. അവരിൽ നിന്ന് സമൃദ്ധമായ മഴ പെയ്തു. അതിലോരോ തുള്ളിയിലും ഭക്തി, രക്ഷ, ആത്മവിശ്വാസം, മാനസാന്തരം, ആരോഗ്യം തുടങ്ങിയ കൃപകൾ ഞാൻ വായിച്ചതായി തോന്നി. ഒരു വാക്കിൽ എല്ലാത്തരം കൃപകളും ഏറെക്കുറെ അനുഗ്രഹിക്കപ്പെട്ടതാണ്.
പിന്നെ പരിശുദ്ധ കന്യക കൂട്ടിച്ചേർത്തു, ഈ കൃപകൾ എൻ്റെ ദിവ്യപുത്രനിൽ നിന്നുള്ളതാണ്. ഞാൻ അവ അവൻ്റെ ഹൃദയത്തിൽ നിന്നെടുക്കുന്നു. അവന് ഞാൻ ചോദിക്കുന്നതൊന്നും നിരസിക്കാൻ കഴിയുകയില്ല. പിന്നെ ഞാൻ പരിശുദ്ധ കന്യകയോട് ചോദിച്ചു, എൻ്റെ നല്ല അമ്മേ, ഈ ഉത്തരീയത്തിൻ്റെ മറുവശത്ത് എന്തായിരിക്കണം? പരിശുദ്ധ കന്യക മറുപടി പറഞ്ഞു, എനിക്കത് ഞാൻ കരുതി വച്ചിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ചിന്ത സമർപ്പിക്കുക, സഭ തീരുമാനിക്കും. ഈ നല്ല അമ്മ ഇപ്പോൾ എന്നെ വിട്ടുപോകാൻ പോവുകയാണെന്ന് എനിക്കറിയാമായിരുന്നു. എനിക്ക് വളരെയധികം ദുഃഖം തോന്നി. അവൾ സൗമ്യമായി മുകളിലേക്ക് കയറി എന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ധൈര്യമായിരിക്കുക. അവന് നിങ്ങളുടെ അഭ്യർത്ഥന നിറവേറ്റാൻ കഴിയുന്നില്ലെങ്കിൽ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ നീ കൂടുതൽ മുന്നോട്ട് പോകും. ഒന്നും ഭയപ്പെടരുത്, ഞാൻ നിന്നെ സഹായിക്കും. അവൾ എൻ്റെ മുറിയുടെ പകുതി ദൂരം ചുറ്റി എൻ്റെ കിടക്കയിൽ നിന്ന് അല്പമകലെ അപ്രത്യക്ഷയായി. എൻ്റെ ദൈവമേ, എനിക്കെത്ര സങ്കടം തോന്നി. നന്ദി എൻ്റെ നല്ല അമ്മേ, നീ ഇല്ലാതെ ഞാൻ ഒന്നും ചെയ്യില്ല. പിന്നീട് ഒരിക്കലും പരിശുദ്ധയമ്മ എസ്റ്റലിനെ സന്ദർശിക്കാൻ വന്നിട്ടില്ല. ബർഗസിലെ ആർച്ച് ബിഷപ്പ് എസ്റ്റലിന് അനുകൂലമായ വാദം കേൾക്കുകയും മുഴുവൻ കാര്യവും അന്വേഷിക്കാൻ ഉടൻ തന്നെ ഒരു കമ്മീഷനെ നിയമിക്കുകയും ചെയ്തു. ഇതിൻ്റെയെല്ലാം ഫലമായി 1896 പെല്ലവോയ്സിനിൽ കാരുണ്യത്തിൻ്റെ മാതാവ് പെല്ലവോയ്സിൻ മാതാവ് എന്ന പേരിൽ ഒരു ആർച്ച് കോൺഫ്രട്ടേണിറ്റി സ്ഥാപിക്കപ്പെട്ടു. 1894 മെയ് മാസത്തിൽ ലിയോ 13 മാർപ്പാപ്പ പെല്ലവോയ്സിലെ ആർച്ച് കോൺഫ്രട്ടേണിറ്റി അംഗീകരിച്ചു. 1900 ഏപ്രിൽ 4 പുറപ്പെടുവിച്ച ഒരു ഉത്തരവിലൂടെ കോൺഗ്രിഗേഷൻ ഓഫ് റൈറ്റ് സേക്രഡ് ഹാർട്ടിൻ്റെ ഉത്തരീയത്തിന് അംഗീകാരം നൽകി. 1929 മരിക്കുന്നതുവരെ എസ്റ്റേൽ ഫാഗറ്റ് പെല്ലവോയ്സിനിൽ എളിമയോടെ താമസിച്ചു. പരിശുദ്ധ അമ്മയുടെ എല്ലാ പ്രത്യക്ഷീകരണങ്ങളും പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയ സങ്കടം അമ്മയുടെ മക്കളുടെ പാപാവസ്ഥയാണ്. മക്കളുടെ പാപം ഈശോയുടെ തിരുഹൃദയത്തെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെയും വീണ്ടും വീണ്ടും മുറിവേൽപ്പിക്കുന്നുവെന്ന് ഓരോ പ്രത്യക്ഷീകരണങ്ങളും അമ്മ ആവർത്തിച്ച് പറയുന്നു. അമ്മയിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് പ്രവേശിക്കാനാണ് ഓരോ പ്രത്യക്ഷീകരണത്തിലും അമ്മ ആഹ്വാനം ചെയ്യുന്നത്. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ അമ്മ വെളിപ്പെടുത്തി തന്നതിങ്ങനെ: എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. മക്കളെ, ദുഃഖകരമായ ഈ കാലത്ത് നിങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കുവിനെന്ന് ഞാൻ നിങ്ങളോട് ദിനം പ്രതി ആവശ്യപ്പെടുന്നു. നിങ്ങളതനുസരിക്കാത്തത് കൊണ്ട് ഞാൻ എന്നും അതാദ്യം തന്നെ പറയുന്നു. എൻ്റെ വാക്കുകൾ നിങ്ങൾ ഗൗനിക്കാതെ പോകുമ്പോൾ എൻ്റെ ഹൃദയം എത്രമാത്രം വേദനിക്കുന്നുവെന്ന് മനസ്സിലാക്കുവിൻ. ക്ലേശകരമായ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഈശോയിലേക്ക് തിരിഞ്ഞ് അവൻ്റെ കുർബാനയിലും എൻ്റെ ജപമാലയിലും ശക്തി കണ്ടെത്തുവിൻ. ഹല്ലേലൂയ.
ഈ ജപമാല മാസത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പാപികളുടെ മാനസാന്തരത്തിനായി നമുക്കും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. നരകസർപ്പത്തിന്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടുവാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ.